നമസ്കാരം. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം india ഭരിച്ച ഒരാളൊഴികെയുള്ള എല്ലാ പ്രധാനമന്ത്രിമാരും ലോക്സഭാംഗങ്ങൾ ആയിരുന്നു. ഒരാൾക്ക് മാത്രമാണ് ലോക്സഭാംഗം ആകാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകാൻ കഴിഞ്ഞിട്ടുള്ളത്. ജവഹർലാൽ നെഹ്റു ആകട്ടെ, അല്ലെങ്കിൽ അതിനുശേഷം വന്ന ലാൽ ബഹദൂർ ശാസ്ത്രിയും ഇന്ദിരാഗാന്ധിയും മൊറാർജി ദേശായിയും ചരൺ സിംഗും എല്ലാം വാജ്പേയിയും എല്ലാം തന്നെ ലോക്സഭാംഗങ്ങളായിരുന്നു. ഇതിൽ ചരൺ സിംഗിന് അദ്ദേഹം ലോക്സഭാംഗമായിരുന്നു എങ്കിൽ പോലും പ്രധാനമന്ത്രി എന്ന നിലയിൽ പാർലമെൻറ്റിനെ അഭിമുഖീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. വളരെ ചുരുങ്ങിയ കാലത്താണ് ചരൺ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പക്ഷേ ഒരിക്കലും ലോക്സഭാംഗം ആകാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് ഡോക്ടർ manmohansingh. നമുക്കറിയാം, അദ്ദേഹം 2 തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ്. നേരത്തെ നരസിംഹറാവു മന്ത്രിസഭയിൽ അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക നയങ്ങളൊക്കെ തന്നെ മൊത്തത്തിൽ മാറ്റി മറിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച ആളാണ് ഡോക്ടർ manmohansingh. അദ്ദേഹം ആഗോളതലത്തിൽ തന്നെ അറിയപ്പെടുന്നൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അങ്ങനെ എല്ലാ തരത്തിലും വളരെ പ്രഗത്ഭനായ ഒരു വ്യക്തിയായിരുന്നു ഡോക്ടർ manmohansingh. പക്ഷേ അദ്ദേഹത്തിന് ഒരിക്കലും ലോക്സഭാംഗം ആകാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു ബ്യൂറോക്രാറ്റ് എന്ന നിലയിലായിരുന്നു അദ്ദേഹം ആദ്യം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് പൊതുരംഗത്തേക്ക് വന്നെങ്കിലും ഒരു തിരഞ്ഞെടുപ്പിൽ ജയിച്ച് പ്രധാനമന്ത്രിയാകുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയാകുക എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ച് അസാധ്യമായ ഒരു കാര്യമായിട്ടായിരുന്നു അന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് തോന്നിയിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാജ്യസഭയിലൂടെയാണ് പാർലമെൻറ്റിലെത്തിയത്. അങ്ങനെ രാജ്യസഭാംഗമായിരിക്കെ തന്നെയാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായത്. അദ്ദേഹം ആസാമിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു. പിന്നീട് അദ്ദേഹം രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാംഗമായി. ഇവിടെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട വിഷയം, manmohansingh മന്ത്രിസഭയ്ക്ക് എതിരെ പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ആ അവിശ്വാസ പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ലോക്സഭാംഗം അല്ലായിരുന്നു എന്നുള്ളതാണ്. ഇത് ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റൊരു പ്രധാനമന്ത്രിമാർക്കും ഉണ്ടാകാത്ത ഒരു അനുഭവം തന്നെയാണ്. ഒരിക്കലും ലോക്സഭാംഗമാകാൻ കഴിഞ്ഞില്ലെങ്കിലും പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ മൻമോഹൻസിംഗിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞിരുന്നു. അതുപോലെ പലപ്പോഴും അദ്ദേഹത്തിന് നേരെ ഉയർന്ന ഒരു പ്രധാന ആരോപണം, നെഹ്റു കുടുംബം പറയുന്നത് മാത്രം അനുസരിക്കുന്ന ഒരാളായി അല്ലെങ്കിൽ അവരുടെ ഒരു നോമിനിയായി ആണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്നൊക്കെ തന്നെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എങ്കിൽ പോലും ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരാൾക്ക് ലോക്സഭാംഗമാകാതെ, അതായത് ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കാതെ, manmohansingh ഒരു തിരഞ്ഞെടുപ്പിനും ജീവിതത്തിൽ മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഒരാളല്ല. അപ്പോൾ ഇങ്ങനെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടാത്ത ഒരു വ്യക്തിക്കും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാം. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് india എന്നുള്ളത് നമുക്കറിയാം. അങ്ങനത്തെ ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരാൾക്ക് ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കാതെ രാജ്യസഭയിലൂടെയും പ്രധാനമന്ത്രിയാകാം എന്ന് തെളിയിച്ച ആളാണ് ഡോക്ടർ manmohansingh.